നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അനാഥരായ കുഞ്ഞുങ്ങൾ, ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലാത്ത അവരെ എത്ര ക്രൂരമായാണ് ഈ ആയമാർ വേദനിപ്പിച്ചത്. കൊടും ക്രിമിനലുകളാണ് ഈ ആയമാർ എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ നമുക്ക് മുന്നിൽ. ശിശുക്ഷേമ സമിതിയിലെ 3 ആയമാരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2.5 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗം നഖം ഉപയോഗിച്ച് നുള്ളിക്കീറിയ ക്രൂരതയാണ് ഇവർ നടത്തിയത്. അതും കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന പേരിൽ. നിരവധി തവണ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ ഇവർ നുള്ളി മുറിവേൽപ്പിച്ചു. ജനനേന്ദ്രിയത്തിൽ മാത്രമല്ല, പിറകുഭാഗത്തും ഇവർ നുള്ളിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് തന്നെ വേണ്ടത്ര തയ്യാറെടുപ്പുകൾ ഈ ആയമാർ നടത്തിയിരുന്നു. കസ്റ്റഡിയിലെടുത്ത പോലീസ് പോലും അമ്പരന്നു. ആ 3 ആയകളുടെയും നഖം പൂർണ്ണമായി വെട്ടി മാറ്റിയിരുന്നു. 3 പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തുകയായിരുന്നു പോലീസ്. കൈവിരലിൽ ഒട്ടും നഖമില്ല. നഖം വെട്ടുക മാത്രമല്ല, ഗ്രൈൻഡ് ചെയ്ത് പൂർണ്ണമായി നഖം ഇല്ലാതാക്കി. ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരി നേരിട്ട കൊടും ക്രൂരത ഇക്കഴിഞ്ഞ ദിവസമാണ് പുറം ലോകമറിഞ്ഞത്. കുട്ടിയെ ഉപദ്രവിച്ച കാര്യം അധികൃതരെ അറിയിക്കാതെ ഒരാഴ്ചക്കാലമാണ് രണ്ടായമാർ മറച്ചുവെച്ചത്. കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത് പതിവാക്കിയിരുന്ന കുഞ്ഞിന് ഒരു പണി കൊടുത്തു എന്നാണ് അജിത എന്ന ആയ മറ്റ് രണ്ടായമാരോട് പറഞ്ഞത്. പിന്നീട് 3 ആയമാരും ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ വെച്ച് ഇക്കാര്യം സംസാരിക്കുന്നു. അറസ്റ്റിലായ ആയമാർ നേരത്തെയും കുട്ടികളോട് ഇതിനേക്കാൾ ക്രൂരമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലും ഇപ്പോൾ പുറത്തുവരുന്നു. എങ്കിലും ഇവർക്കുള്ള രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് ജോലിയിൽ തുടരുകയായിരുന്നു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലെത്തിയ കുട്ടിയോട് അതിക്രൂരമായാണ് ഈ ആയമാർ പ്രവർത്തിച്ചത്. കിടക്കയിൽ പതിവായി മൂത്രമൊഴിക്കുന്ന കുട്ടിയെ കാര്യമായി ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് ഇക്കഴിഞ്ഞ മാസം 24-ന് ഒരു വിവാഹവേദിയിൽ വെച്ചാണ് പറയുന്നത്. കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് വ്യക്തമായിട്ടും അത് കേട്ട് സന്തോഷിച്ചതല്ലാതെ ഉപദ്രവം തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവോ മഹേശ്വരിയോ തയ്യാറായില്ല. ഒരാഴ്ചക്കാലം വിവരം ഇവർ മറച്ചുവെച്ചു. ഇതിനിടെ കുട്ടിയെ കുളിപ്പിച്ചതൊക്കെ പ്രതികളായിരുന്നു. വേദന കൊണ്ട് കുട്ടി കരഞ്ഞു വിളിച്ചുവെങ്കിലും പ്രതികൾ അനങ്ങിയില്ല. ആഴ്ച ഡ്യൂട്ടി മാറി പുതിയ ആയ കുളിപ്പിക്കുമ്പോൾ കുട്ടി നിലവിളിക്കുന്നത് ശ്രദ്ധിച്ചു. അങ്ങനെയാണ് അധികൃതരെ അറിയിക്കുന്നത്. സ്വകാര്യ ഭാഗത്തെ മുറിവുകളടക്കം അധികൃതരോട് റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ആയയാണ്. അപ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞിരുന്നു. പിൻഭാഗത്തും കൈക്കും സ്വകാര്യ ഭാഗത്തും മുറിവുകൾ. തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച കുഞ്ഞിനെ ചികിത്സയ്ക്കായി കൊണ്ടുചെന്നു. കുഞ്ഞിനെ പരിശോധിച്ച ഡോക്ടർ നടുങ്ങിപ്പോയി. ക്രൂരമായ മുറിവുകൾ കുട്ടിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടറും അറിയിച്ചതിന് പിന്നാലെയാണ് ശിശുക്ഷേമ സമിതി അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തത്.
സംഭവത്തിൽ 70 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. 2 ദിവസത്തെ അന്വേഷണത്തിന് ശേഷം 3 പേരെയും കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നപ്പോഴാണ് നഖമൊക്കെ മുറിച്ചു മാറ്റി അങ്ങ് തെളിവില്ലാതാക്കാൻ ഈ ആയമാർ ശ്രമിച്ചത്. കുറ്റസമ്മത മൊഴിയിൽ കുട്ടികളെ ഉപദ്രവിച്ച വിവരം ഇവർ സമ്മതിക്കുന്നുണ്ട്. കുട്ടികളെ കൈകൊണ്ടടിച്ചതിന് നേരത്തെയും ഇതേ പ്രതികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇടതു രാഷ്ട്രീയ ബന്ധമുള്ള 3 പേരെയും വീണ്ടും ജോലിയിലെടുക്കുകയായിരുന്നു എന്നാണിപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ ശിശുക്ഷേമ സമിതിയിലെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടെന്നും കുട്ടികളുടെ ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവാണെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മുന്നായ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. പരാതി പറയുന്ന ആയമാരെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും. കുഞ്ഞിനെ ഉപദ്രവിച്ചതിന് അറസ്റ്റിലായ അജിത, സിന്ധു, മഹേശ്വരി എന്നീ ആയമാർക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് ചുമത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പിന്തുണയോടെയാണ് ഇവിടെ പലരെയും നിയമിക്കുന്നത്. എല്ലാവരും CPM-ൽപ്പെട്ടവരാണ് എന്നതാണ് അവിടുത്തെ ഹൈലൈറ്റ്. പരാതികളുണ്ടായാൽ നടപടികളെടുക്കാൻ ഭരണസമിതിയും ഒട്ടും മെനക്കെടില്ല. ദിവസവേതനക്കാരാണ് മിക്ക ജോലിക്കാരും. അച്ചടക്ക നടപടിയൊന്നും കാര്യമായി എടുക്കില്ല. കാരണം എല്ലാം പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ. കുട്ടികളോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ ഇടത് യൂണിയൻ നേതാവായ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ ആയെ ജില്ലയ്ക്ക് പുറത്തേക്ക് നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. കുട്ടികളോട് മോശം വാക്കുകൾ ഉപയോഗിച്ചതിനായിരുന്നു ഈ നടപടി. സമ്മർദ്ദങ്ങൾ വന്നപ്പോൾ ഒരു മാസത്തിനകം തിരികെ നിയമിക്കാൻ ഭരണസമിതി തന്നെ നിർബന്ധിതരായി. കുട്ടികളെ ഉപദ്രവിച്ചതിന് മറ്റ് 2 പേർക്കെതിരെ നടപടിയെടുത്തു. മികച്ച ആയമാർക്കുള്ള പുരസ്കാരം ലഭിച്ച 4 ആയമാരെ തൊട്ടടുത്ത ദിവസം പിരിച്ചുവിടേണ്ടി വന്ന സംഭവവും ഇതേ ശിശുക്ഷേമ സമിതിയിലുണ്ടായി. കുട്ടികളെ ഉപദ്രവിച്ച വിവരം പുറത്തു വന്നതോടെയാണ് ഇത്തരമൊരു നടപടി അന്ന് സ്വീകരിച്ചത്. സമിതിയുടെ പ്രസിഡന്റ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് നമ്മൾ ഓർക്കുക. സ്ഥാപനത്തിലെ ഇടതു സംഘടനയെ നയിക്കുന്നതാവട്ടെ ഒരു കൊലക്കേസ് പ്രതിയും. മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ 4-ാം പ്രതിയായ വി അജികുമാറിനെ ശിശുക്ഷേമ സമിതി സ്റ്റാഫ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായി അടുത്ത കാലത്താണ് തെരഞ്ഞെടുത്തത്. പാർട്ടി സമ്മേളനത്തിൽ അജികുമാറിനെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാലസംഘം പഠന ക്യാമ്പിൽ വെച്ച് കുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്ന് പാർട്ടി തന്നെ സ്ഥിരീകരിച്ചയാൾ പോലും ഇപ്പോൾ ഭരണസമിതിയിൽ. CPM സംസ്ഥാന സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആരോപണം ശരിയെന്ന് അന്നേ തെളിഞ്ഞിരുന്നു. ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാലികാ മന്ദിരത്തിൽ 18 വയസ്സുവരെയുള്ള പെൺകുട്ടികൾ അന്തേവാസികളായി ഉള്ളപ്പോഴാണ് ഇപ്പോൾ കൊലക്കേസ് പ്രതി ഉൾപ്പെടെയുള്ളവർ സ്ഥാപനത്തിൽ തുടരുന്നത് എന്ന് നമ്മൾ ഓർക്കുക. ശിശുക്ഷേമ സമിതിയിൽ ഇപ്പോൾ 2.5 വയസ്സുകാരിയോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. കേരളം ഒന്നാകെ അപമാനഭാരത്താൽ തലകുനിക്കേണ്ട അവസ്ഥ. അതിക്രൂരമായ സംഭവം ഒളിപ്പിച്ചു വെച്ചത് അതീവ ഗുരുതരം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ആയമാരെ സസ്പെൻഡ് ചെയ്തത്. അതോടെ എല്ലാം അവസാനിച്ചുവെന്നാണ് അവർ കരുതുന്നത്. അതിക്രൂരമായ ഒരു സംഭവം. ശിശുക്ഷേമ സമിതിയിലെ ഈ കുഞ്ഞുങ്ങളെ ഇത്രയധികം ഉപദ്രവിച്ച ഈ ആയമാരെ ഇപ്പോഴും സംരക്ഷിക്കുന്ന ഭരണസമിതി. ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് ചെയർമാൻ അരുൺ ഗോപിയൊക്കെ വിശദീകരിക്കുന്നുവെങ്കിലും കേരളത്തിന് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി. ഇതൊക്കെ ഭരണത്തിന്റെ, പാർട്ടിയുടെ പുഴുക്കുത്തുകൾ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.